ഹലോ ഫാമിലി, ഞാൻ എനിക്ക് വയ്യ കേട്ടോ, കോൾഡൊക്കെ ഉണ്ട്. എന്നാൽ പോലും കുറച്ചധികം കമൻസ് നിങ്ങൾ മറ്റേ യൂട്യൂബിനെ കുറിച്ചൊരു part one, part two, part three ആയിട്ട് ഒരു ആറ് മാസത്തെ എൻ്റെ എക്സ്പീരിയൻസ്. കാരണം ഒരു ആറാമത്തെ മാസമായപ്പോഴേക്കും എനിക്ക് ഒരു ഒരു ആദ്യത്തെ ഇൻകം കിട്ടി. ഒരു മൂന്ന് മാസമായപ്പോഴേക്കും മോണിറ്റൈസേഷനായി. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അതിൽ കുറച്ച് പേരാണെങ്കിലും കമൻറ്റ് ചെയ്തിരുന്നു, എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ടത്. ഞാനും ആലോചിച്ചു, എങ്ങനെയാണ് ഈ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റേതായ എല്ലാ മിസ്റ്റേക്ക് കൂടി, അതായത് നമ്മൾ എവിടെയൊക്കെ പോയി തോണ്ടും, അയ്യോ അതങ്ങനെയല്ലല്ലോ, അങ്ങനെ എങ്ങനെയാണോ ആ മിസ്റ്റേക്കുകൾ വരുന്നത് ഉൾപ്പെടെ ഞാൻ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നുള്ളത് കാണിച്ചു തരാം. പക്ഷേ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ അതൊക്കെ മതി. അതിനുശേഷം കുറച്ച് നമുക്ക് വരുമാനമൊക്കെ കിട്ടി തുടങ്ങണമല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സെറ്റിങ്സുകൾ വളരെ പ്രൊഫഷണലായിട്ട് ചെയ്യേണ്ടതുണ്ട്. പക്ഷെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഇപ്പം ഞാൻ കാണിക്കുന്ന വീഡിയോ മതി. നമ്മൾ ഈ വീഡിയോസ് ഇട്ട് തുടങ്ങാനോ അതൊക്കെ മതി. ഒരുവിധം ഒരു രണ്ട് മൂന്ന് ഒരു നമ്മളൊരു യൂട്യൂബ് ചാനൽ അത് സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങണ ആ സമയത്ത് നമുക്കിപ്പോൾ യൂട്യൂബിനെ കുറിച്ച് അറിയാവുന്ന കൊച്ചു പിള്ളേർക്ക് പോലും അറിയാവുന്നവരുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് അല്ലെങ്കിൽ ഒരു ടെക് ചാനൽ നടത്തുന്ന ആരുടെ അടുത്തെങ്കിലും, ഞാൻ എപ്പോഴും ജിജോനെയാണ് പറയത്തുള്ളൂ. കാരണം എനിക്ക് വേണ്ട ബാക്കിയുള്ള സെറ്റിങ്സ് എല്ലാം അവൻ തന്നെയാണ് ചെയ്ത് തന്നത് കേട്ടോ. മോണിറ്റൈസേഷൻ ആക്കിയതും ജിജോ, ജെ ഫോർ ടെക്കിലെ ജിജോ തന്നെയാണ്. അപ്പോൾ ഞാൻ അവൻ്റെ നമ്പർ കൊടുത്തേക്കാം. അവനുള്ളൊരു പ്രൊമോഷനായിട്ടൊന്നും കരുതണ്ട, കാരണം എനിക്ക് പരിചയമുള്ളതും എനിക്ക് അനുഭവമുള്ളതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് അതിൻ്റെ വേണ്ട കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സച്ചുവാണ് ചെയ്തു തന്നെ കേട്ടോ. അപ്പോൾ എൻ്റെ അറിവ് വെച്ചിട്ട് എന്തൊക്കെ സെറ്റിങ്സിൽ ഓൺ ചെയ്തിടണം, ഓഫ് ചെയ്തിടണം അറിയാവുന്നത് മാത്രം ഞാൻ എങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്നുള്ളതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ എവിടെയൊക്കെ തോണ്ടുമ്പോൾ നമ്മൾ എന്തൊക്കെ കാണും, പേടിച്ചിട്ട് മാറുന്നതും എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ളതും നമ്മൾ ഓക്കെ ഇത് വേണ്ട, ഇത് വെറുതെ ക്ലിക്ക് ചെയ്യണ്ട എന്നുള്ളൊരു ഇത് മാറ്റി വെച്ചതും, അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ചുമ്മാ ഒരു ഷോർട്സും ഞാൻ ഇടുന്നുണ്ട്. അതിൽ ഞാൻ കുറേ നാളായിട്ട് ഡോഗ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു ചാനൽ തുടങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഡോഗ്സിൻ്റെ മാത്രം, നമ്മുടെ വീട്ടിലെ ഡോഗ്സിൻ്റെ ഫുഡ് കൊടുക്കുന്നതും അവരുടെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് വീഡിയോസ് ഒന്നും ചിലപ്പോൾ അതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവരുടെ ഡോഗ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം, നമുക്ക് ഡോഗ്സിന് മാത്രമല്ല ക്യാറ്റും ഉണ്ടാവും, അപ്പോൾ പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊരു ചാനൽ തുടങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചാനലിൻ്റെ ഒരു ലോഞ്ചിങ്ങും, അതായത് ആ ചാനൽ നമ്മൾ ഒരുമിച്ച് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. പ്രൊഫഷണലായിട്ടൊന്നുമല്ല ക്രിയേറ്റ് ചെയ്യണത്. പ്രൊഫഷണലായിട്ട് അറിയാവുന്നവരാരും വന്നിവിടെ കമൻറ്റ് ചെയ്യണ്ട. ഒരു സാധാരണ വീട്ടമ്മ, ഇതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാത്തൊരു വീട്ടമ്മ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നു. അത്രയാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. കാരണം എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നത് സച്ചുവാണ്. അപ്പോൾ അവൻ എന്തൊക്കെയോ ക്ലിക്ക് ചെയ്തു. പക്ഷെ ഇപ്പൊ നമുക്ക് കുറച്ചൊക്കെ അറിയാം ഏതൊക്കെ ക്ലിക്ക് ചെയ്തിടണം, എങ്ങനെയൊക്കെ വീഡിയോ ഇടണം എന്നൊക്കെ അറിയാം. അത് വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ഞാനിവിടെ ഈ വീഡിയോ ഇടുന്നത്. അത് വെറും ഒന്നും അറിയാത്തവർക്ക് വേണ്ടി. സംഭവം ചിലവർക്ക് ഭയങ്കര ഡിഗ്രികളൊക്കെ ഉണ്ടാവും, പക്ഷേ ഈ ഒരു ചാനൽ തുടങ്ങാൻ അറിയണമെന്നില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരുപാട് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നുമല്ല, ഉടായിപ്പിലൂടെ എങ്ങനെയൊക്കെ അത് ചെയ്തിടുന്നു എന്നൊക്കെയാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ.
അല്ലാതെ ഭയങ്കര അയ്യോ ഇത് ഇങ്ങനെയല്ല ചേച്ചി, ആ സെറ്റിങ്സ് ഇത് ചെയ്യരുത് ചേച്ചി, അങ്ങനെ ആരും പറയണ്ട. എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഇരുന്നത്. എടുത്തു പറയുവാണ്, നമ്മൾ ഈ ചാനൽ തുടങ്ങി രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇട്ട് സബൊക്കെ ആയി കഴിയുമ്പോഴേക്കും ആരെങ്കിലും അറിയാവുന്നവർ, ഇപ്പോൾ ടെക് ചാനലുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പാസ്വേഡും നമുക്ക് ഉറപ്പുള്ളവരുടെ അടുത്തായിരിക്കണം നമ്മൾ പാസ്വേഡും മെയിൽ I ഡിയും കൊടുക്കേണ്ടത്. കൊടുത്തിട്ട് ചേട്ടൻ ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഇതിനാവശ്യമുള്ള സെറ്റിങ്സ് ഒക്കെ ഒന്ന് റെഡിയാക്കി തരാമോ, അത്യാവശ്യം ഞാൻ അറിയാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, എനിക്കൊന്ന് ചെയ്തു തന്നെ. മോണിറ്റൈസേഷൻ സ്വയം ചെയ്യാൻ അറിയുന്നവരുണ്ട്, അവർക്ക് ചെയ്യാം. പക്ഷെ എനിക്ക് ഈ സാധനം പേടിയായിരുന്നു. കാരണം എവിടെയെങ്കിലും തൊട്ട് എവിടെയെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇനി ആ ചാനൽ കഷ്ടപ്പെട്ട് തുടങ്ങിയിട്ട് അത് പോവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്താ പറയുക, ചില കാര്യങ്ങൾക്ക് നമ്മൾ പൈസ മുടക്കിയേ പറ്റൂ എന്ന് പറയില്ലേ. നമ്മൾ ആ ഒരു കാര്യം സീരിയസ് ആയിട്ട് കാണണമെങ്കിൽ ഇപ്പോൾ ജിജോനാണെങ്കിലും ചെറിയൊരു എമൗണ്ട് ഉണ്ട്. കാരണം അവൻ ആ ഒരു ടെക്ക് ജീവിതമാർഗമായിട്ട് കാണാവുന്ന ഒരാളാണ്. അപ്പൊ അവന് മോണിറ്റൈസേഷൻ ആക്കുന്നതിനൊക്കെ ഈ മോണിറ്റൈസേഷൻ എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Part one, part two, part three കാണാത്തവരൊന്ന് പോയി കാണണം ചാനൽ തുടങ്ങിയ ശേഷം കേട്ടോ. അപ്പോൾ പിന്നെ പിന്നുള്ള സെറ്റിങ്സ് ഒക്കെ ഉണ്ട്, നമ്മൾ നമ്മളുടെ ഇതാക്കിയിടുന്നതും അഡ്രസ്സ് കറക്റ്റ് ചെയ്യുന്നതും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ചെയ്യാനുണ്ട്. അതൊന്നും എനിക്ക് ചെയ്യാൻ അറിയത്തില്ല. ഉള്ള കാര്യം പറയുന്നത് ഒരു ചാനൽ എങ്ങനെ തുടങ്ങുന്നു എന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. തുടങ്ങിക്കഴിഞ്ഞ് വീഡിയോ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നത് വരെ ഞാൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഞാനാണെങ്കിൽ ഇപ്പോൾ ഈ ചാനൽ പെറ്റ്സ് by sarah എന്നാണ് രണ്ടാമത്തെ എൻ്റെ ചാനലിൻ്റെ പേര്. ഇത് ഞാൻ നേരെ കൊണ്ടു കൊടുക്കാൻ പോണ ജിജോൻ്റെ കയ്യിലാണ്. ജിജോ ഞാൻ ഈ ചാനലായിട്ട് വരുന്നുണ്ട്. അപ്പം അതിലുള്ള സെറ്റിങ്സ് എല്ലാം ബാക്കിയെല്ലാം പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവനെ കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യിപ്പിക്കാൻ പോകുന്നത്. ഒരു ചാനൽ തുടങ്ങാൻ നമ്മളൊക്കെ മതി. ഓക്കെ, അപ്പൊ ഞാനിത് സ്ക്രീൻ വീഡിയോയിലാണ്, നിങ്ങൾക്കൊരു ബിഗ് സ്ക്രീനിലായിരിക്കുമല്ലോ കേട്ടോ ഇത് കാണാൻ പറ്റുന്നത്. ഇതിപ്പോ നമ്മൾ ഫോൺ പണ്ട് പറഞ്ഞവരെ മറ്റേ വട്ടമാണ് ഞാൻ വെച്ച് വീഡിയോ എടുക്കുന്നത്. സ്ക്രീൻ റെക്കോർഡ് എനിക്ക് എപ്പോഴും കംഫർട്ട് ആ സെറ്റിങ്സ് കാണിക്കാൻ. ഞാൻ മൊബൈലിലാണ് ഇത് ക്രിയേറ്റ് ചെയ്ത് കാണിക്കുന്നത്, നേരെ ആയിരിക്കും. അപ്പോൾ ഒന്ന് ജസ്റ്റ് സൂമൊക്കെ ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് വലുതാക്കിയൊക്കെ കാണാൻ ശ്രമിക്കണം. ഞാൻ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഞാൻ അവിടെ കൂടെയൊക്കെ തോണ്ടിയിട്ട് അത് മിസ്റ്റേക്ക്, അയ്യോ അതിങ്ങനെയല്ലല്ലോ, നമ്മൾ ചിലപ്പോൾ തപ്പുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റില്ല. അതെല്ലാം ഞാൻ ഒന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല, കട്ട് ചെയ്യാതെ തന്നെ കാണിക്കുന്നത്. അപ്പൊ ഇത് കണ്ടു നോക്കണം. അറിയാവുന്ന എന്തെങ്കിലും ഇപ്പൊ ചേച്ചി അതെനിക്ക് കിട്ടുന്നില്ലെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും, ഞാൻ പറഞ്ഞു തരാം. പിന്നെ ജിജോന്റെ ജെ ഫോർ ടെക്കിന്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം. കാരണം നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാനിപ്പോ രണ്ടാമത് തുടങ്ങാൻ പോകുന്ന ഈ ചാനലും അവൻ്റെ കയ്യിൽ തന്നെയാണ് കൊണ്ടു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞ് നമ്മളിത് ഓക്കെ യൂട്യൂബ് എനിക്ക് സീരിയസ് ആയിട്ടാണ് എന്നൊരു ഇത് വരുന്നുണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്താൽ അത് റെഡിയാക്കി തരും. അതായത് മോണിറ്റൈസേഷൻ മുമ്പുള്ളൊരു സെറ്റിങ്സിനൊക്കെ ചെറിയൊരു എമൗണ്ട് ഉണ്ടാവത്തുള്ളൂ. മോണിറ്റൈസേഷൻ അത്യാവശ്യം അവൻ അവൻ്റെ ഒരു ജോബായിട്ട് കാണുന്നതുകൊണ്ട് പൈസയുണ്ട്. ഒരുപാട് പൈസ അല്ല, എനിക്ക് തോന്നുന്നു മറ്റുള്ള ടെക് ചാനലുകാരേക്കാളും വളരെ പൈസ കുറവാണ് അവൻ മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് ഇതൊന്ന് കാണട്ടോ. ഞാനപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് അതിന് വോയിസ് ഞാൻ ചെയ്യുവാണ്. കാരണം ഇങ്ങനെ അതിൻ്റെ കൂടെ തന്നെ വോയിസ് പറഞ്ഞു പോയാൽ ചിലപ്പോൾ എന്തെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അറിയില്ല. അപ്പോൾ ഞാനൊരു സ്ക്രീൻ വീഡിയോ ആണ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. അത് ഞാൻ ഓരോന്ന് ഓരോന്ന് ഞാൻ പറഞ്ഞു തരാം. മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ ക്ലിയർ ചെയ്യാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആ സ്ക്രീൻ വീഡിയോ കാണുന്ന സ്ക്രീൻ റെക്കോർഡ് വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നമുക്കിത് ആദ്യമായിട്ട് വേണ്ടത് ഒരു മെയിൽ I D ആണ്. Gmail I D, mail I D. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ വീട്ടിൽ അതിന് പോലും വീട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നില്ലേ, പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് നേരെ ഒരു കഫേയിൽ ചെല്ലുക, എനിക്കൊരു ജിമെയിൽ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ക്രിയേറ്റ് ചെയ്ത് തരും. നമ്മുടെ എല്ലാ ഈ ഫോൺ എന്തായാലും നമുക്ക് ആൻഡ്രോയിഡ് ഫോൺ വേണം, ആൻഡ്രോയിഡ് അല്ല നമ്മൾ സ്മാർട്ട് ഫോൺ വേണമല്ലോ. അപ്പോൾ അതിൽ ഓൾറെഡി ജിമെയിൽ ഉണ്ടാവും. അതൊന്നും ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ട. നമ്മുടെ യൂട്യൂബിന് വേണ്ടിയിട്ട് നമ്മളൊരു ജിമെയിൽ I D create ചെയ്യുക. നമ്മൾ എന്തെങ്കിലും ഒരു പേരിടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമല്ലോ, ആ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ജിമെയിൽ I D create ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഹാക്കേഴ്സൊക്കെ പറയും അതൊക്കെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. പക്ഷെ ഞാനിത് ആദ്യമായിട്ട് തുടക്കക്കാർക്ക് പറഞ്ഞു തരാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ജിമെയിൽ I D create ചെയ്യുക. അത് ക്രിയേറ്റ് ചെയ്ത് തരാൻ അറിയില്ലെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അറിയും, ചെയ്തു തരും കേട്ടോ. അപ്പോൾ ജിമെയിൽ I D create ചെയ്യുക. അതിന് വേണ്ടിയിട്ടൊരു പാസ്വേഡ്, അതായത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജിമെയിൽ I ഡിയും പാസ്വേഡ് ആവരുത് ഇതിന് ഉപയോഗിക്കാൻ. ആദ്യമേ അത് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഗൂഗിളിൽ ചെയ്യുമ്പോൾ തന്നെ അത് ലോഗിൻ ആയിട്ടുണ്ടാവും. എന്നിട്ട് വേണം നമ്മൾ യൂട്യൂബിലേക്ക് പോകാൻ. നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് നമ്മളെ ജിമെയിൽ I ഡിയും പാസ്വേഡും, നമ്മൾ യൂട്യൂബിൻ്റെ ജിമെയിൽ I ഡിയും പാസ്വേഡും അതായിരിക്കും. ഇനി അടുത്തത് നമുക്കതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് വീഡിയോ കാണാം, എങ്ങനെയാണ് യൂട്യൂബ് നമ്മൾ തുടങ്ങാൻ പോകുന്നതെന്ന് കേട്ടോ. നമുക്ക് നമ്മുടെ യൂട്യൂബ് അങ്ങ് തുറക്കുമ്പോൾ തന്നെ എനിക്ക് ഓൾറെഡി ചാനൽ ഉള്ളതുകൊണ്ട് ഇതാണ് കാണുന്നത്. അതിൽ സെറ്റിങ്സിൽ കണ്ടോ, ആ പേജിൽ തന്നെ സ്വിച്ച് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ടു. അപ്പൊ ഞാൻ നേരെ കയറിയത് ആ പ്ലസ് കണ്ടോ മേളിൽ, അവിടെ പോയി ക്ലിക്ക് ചെയ്തു. അവിടെ പോയി ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യമേ കിട്ടുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൽ I D create ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. ഇത് നിങ്ങളും ചെയ്യാം, അതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്യാതെ ഇത് കാണിക്കുന്നത്. ഞാനപ്പോൾ എന്ത് ചെയ്തു, നേരെ പോയിട്ട് ഞാൻ ഓൾറെഡി ഇതിന് വേണ്ടിയിട്ടൊരു മെയിൽ I D create ചെയ്തല്ലോ, അപ്പോൾ അതങ്ങ് കാണിക്കാം എന്ന് കരുതിയിട്ട് പെറ്റ്സ് ക്രിസ്റ്റലാറ്റ് അങ്ങനെ ജിമെയിൽ I D ഒക്കെ ടൈപ്പ് ചെയ്തു, പാസ്വേഡൊക്കെ ടൈപ്പ് ചെയ്തു, നേരെ അങ്ങ് കയറാം എന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും അതിൽ പറയുന്നുണ്ട് ഓൾറെഡി ഈ ഒരു പേരിൽ അക്കൗണ്ട് ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് എന്താ ആദ്യം പറ്റിയ ബോധക്കേട്, ഞാൻ ഓൾറെഡി ഇത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് പിന്നെ അവിടെ പോയിട്ട് മെയിൽ I D ഇട്ട് വീണ്ടും ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഗൂഗിൾ എന്നെ പറഞ്ഞു ഇതിൽ ഞാനപ്പോൾ പാസ്വേഡ് ഇതൊക്കെ ഒന്നുകൂടി പോയി നോക്കിയിട്ടോ, ഗൂഗിൾ അമ്മച്ചി പറഞ്ഞു ഇതിൽ ഓൾറെഡി ഒരു അക്കൗണ്ട് ഉണ്ടല്ലോ. അപ്പൊ ആദ്യത്തെ മിസ്റ്റേക്കാണ് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഒരു ജിമെയിൽ I D create ചെയ്ത് കഴിഞ്ഞാൽ സ്വിച്ച് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂട്യൂബിൽ കാണിച്ചില്ലേ, അവിടെ ഇത് ഓൾറെഡി ആഡ് ആയിട്ടുണ്ടാവും. അതങ്ങ് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി.
നമുക്ക് ഓൾറെഡി ഒരു ജിമെയിൽ ഉണ്ടെങ്കിൽ അത് ഓൾറെഡി കാണിക്കും. ഇല്ല, ഒരു ജിമെയിലും യൂട്യൂബ് കാണാത്ത ഒരാളാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് നമ്മൾ ജിമെയിൽ I D create ചെയ്തത് അവിടെ ഉണ്ടാവും. ഞാൻ നോക്കിയപ്പോൾ ദേ ക്രിസ്റ്റൽ പെറ്റ്സ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ പോയി അവിടെ ക്ലിക്ക് ചെയ്തു. ഞാൻ അതാണ് ഈ മിസ്റ്റേക്ക് ചെയ്തത് മാറ്റാതെ കണ്ടോ. അപ്പോഴേക്കും എൻ്റെ അക്കൗണ്ട് യൂട്യൂബിലേക്ക് ഓപ്പൺ ആയി. അപ്പോൾ അതിൽ ഞാൻ സെലക്ട് ചെയ്തത് എന്തെന്നാണ്, നമുക്ക് ചാനൽ വേണം. അപ്പോൾ ചാനൽ ക്രിയേറ്റ് ചെയ്യാനുള്ളത് ക്ലിക്ക് ചെയ്തു. അവിടെ ഒരു പ്രൊഫൈൽ പിക്ചറാണ് ഞാൻ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. ഞാൻ നോക്കിയപ്പോൾ പെറ്റ്സിൻ്റെ ആണല്ലോ, ഇവർ നാല് പേര് നിൽക്കുന്ന എൻ്റെ കുടുംബം ആണിത്, പെറ്റ്സ് ഉള്ളത്. അത് തന്നെ ഞാനൊരു പ്രൊഫൈൽ പിക്ചറാക്കി. കണ്ടോ, ഒരു പേന പോലെ എഴുതിയിരിക്കുന്നതെല്ലാം നമുക്കവിടെ എഡിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിൽ നെയിം വേണമെങ്കിൽ നമുക്ക്, ഞാനപ്പോൾ പെറ്റ്സ് ബൈ സാറ എന്ന് പറഞ്ഞിട്ടാണ് പേര്. നമുക്കൊരു ചാനലിനൊരു പേര് വേണം. അപ്പോൾ നമ്മൾ സ്പേസ് ഒന്നും ഇടാതെ വേണം ആ പേര് നമ്മൾ ടൈപ്പ് ചെയ്യാൻ. പെറ്റ്സ് ബൈ, അതാണ് കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ സ്പേസ് ഇടണേക്കാളും. എനിക്കിതുപോലെ തന്നെ ടെക് ടെക് ചാനലുകാർ പറഞ്ഞു തന്നാണ്. അപ്പോൾ ഞാൻ പേര് ക്രിയേറ്റ് ചെയ്തു. അടുത്തതും ഒരു പേന കാണിക്കുന്നുണ്ട്, ഹാൻഡിൽ. ഇത് ആരാണ്, നമ്മൾ തന്നെയാണ്. അപ്പോൾ അതൊന്നും ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല. ഞാനുള്ള ഫോട്ടോ പേര് സെറ്റ് ചെയ്തപ്പോൾ തന്നെ ഓടിപ്പോയി സേവ് ചെയ്തു. അവിടെ സേവ് ബട്ടൺ ഉണ്ട്. അപ്പം തന്നെ അവിടെ ഒരു ക്രിയേറ്റ് ചാനൽ, ചാനൽ ക്രിയേറ്റ് ആയി. പിന്നെ വേണ്ട ഒരു ആപ്പാണ് വൈ ടി സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടിരിക്കണം. പിന്നെ നമ്മൾ അതിൽ പോയിട്ട് എഡിറ്റിൻ്റെ അവിടെ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യണം, നല്ലതാണ്. ഏഹ് കാരണം അവിടെ ഇനിയും വല്ല പേനയുണ്ടെങ്കിൽ അവിടെ നോക്കാലോ എന്ന് കരുതി. അപ്പോൾ കവർ ഫോട്ടോ ആണ്. അപ്പോൾ കവർ ഫോട്ടോ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് ഇടാം. ഇതിപ്പോൾ ഞാൻ എടുത്ത് വെച്ച ഫോട്ടോസൊക്കെ ആണ് കേട്ടോ. ഏത് ഞാൻ ആ മിസ്റ്റേക്കുകളൂടിയാണ് നിങ്ങൾ കണ്ടോ. ഈ കവർ ഫോട്ടോ നമ്മൾ ചെയ്യാൻ നോക്കിയാൽ ഒരു രീതിയിലും പറ്റത്തില്ല. കാരണം ഈ ഒരു കുഞ്ഞി കോളമാണ്, അതിൽ കൊള്ളിക്കാവുന്ന ഫോട്ടോസ് മാത്രമേ അവിടെ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, നേരെ ബാക്ക് അടിച്ച് നമ്മുടെ ഇൻഷോട്ടിൽ പോയിട്ട് അവിടെ ഒരു ഫോട്ടോ എടുത്തിട്ട് അതിനൊന്ന് ക്രോപ്പ് ചെയ്ത് ചെറുതാക്കാം എന്ന് കരുതി. അപ്പൊ ഞാൻ വിചാരിച്ചു വലിയ കാര്യത്തിൽ പോയതാണ് കേട്ടോ, അത്രയും വണ്ണം കുറഞ്ഞൊരു ഇത് വേണമല്ലോ. അപ്പൊ ഞാൻ നോക്കിയപ്പോ എഫ് ബിയുടെ ഒരു ഇത് കണ്ടോ, അവിടെ ഒരു ചെറിയ വണ്ണം കുറഞ്ഞതാണ് കാണുന്നത്. ഞാൻ വേഗം തന്നെ അവിടെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഫോട്ടോ ഒക്കെ ഒന്ന് ഫിക്സ് ചെയ്ത്, എൻ്റെ ഒരു ഉടായിപ്പ് എഡിറ്റാണ് കേട്ടോ, ഏഹ് അതിൽ സെറ്റ് ചെയ്ത് ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് വെള്ളം പോലെ ഇരിക്കണ്ടല്ലോ, അവിടെ എൻ്റെ ഫോട്ടോൻ്റെ തന്നെ ഒരു ഷെയ്ഡ് വെക്കാം. എന്നിട്ട് അവിടെ നമുക്ക് എന്തെങ്കിലും പേര്, ഇപ്പൊ പെറ്റ്സ് ബൈ സാറാന്നല്ലേ, പെറ്റ്സ് ബൈ സാറാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇത് ടൈപ്പ് ചെയ്ത് അവിടെ ഒരു കവർ ഫോട്ടോ റെഡിയാക്കാം. അപ്പൊ ഞാൻ കരുതുന്നത് എന്താണ്, ഇത്രയും വണ്ണം കുറവാണല്ലോ, അപ്പൊ പിന്നെ നമുക്ക് അത് അതിൽ കൊള്ളുമായിരിക്കും എന്നുള്ളൊരു ഒരു ഇതിലാണ് ഞാൻ അത് പോയി പെറ്റ്സ് ബൈ സാറാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടു. നിങ്ങൾക്ക് ഇപ്പൊ ഇതിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എങ്ങനെ എഡിറ്റ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പൊ എനിക്കറിയാവുന്ന രീതിയിൽ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടൊന്നുമല്ല. ഞാനപ്പോ വിചാരിച്ചു ഈ പെറ്റ്സ് ബൈ സാറാന്ന് പറഞ്ഞാൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വേണ്ട, നീട്ടത്തിൽ വേണം, ഇനി കുറച്ച് ഡോഗ്സിന്റെ സ്റ്റിക്കറൊക്കെ കുറച്ച്, കാരണം നമ്മൾ ആദ്യമായിട്ട് തുടങ്ങണ സമയത്ത് ഇങ്ങനെ തന്നെയായിരുന്നു എൻ്റെ കവർ ഫോട്ടോ എന്ന് പറയുന്നത്, മനസ്സിലായോ? ആദ്യമായിട്ട്. പിന്നെ എനിക്കൊരു പയ്യനാണ്, ചേച്ചി ഞാൻ അതിൻ്റെ കവർ ഫോട്ടോ ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് എൻ്റെ ഒരു ഫോട്ടോ അവിടെ വെച്ച്, നമുക്കിപ്പോൾ ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ ലാപ്ടോപ്പിൽ ചെയ്തെടുക്കാം. പക്ഷെ നമ്മൾ ഫോണിൽ എങ്ങനെ ചെയ്തെടുക്കും? സാധാരണക്കാർക്ക് ആദ്യമേ പോയി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി ലാപ്ടോപ്പ് ഒന്നും മേടിക്കാൻ പറ്റത്തില്ല. കാരണം യൂട്യൂബിന്റെ വരുമാനം ഡിപ്പെൻഡ് ചെയ്ത് ആദ്യമേ നമുക്ക് ഉള്ള ജോലിയും ഉള്ള പൈസയും യൂട്യൂബിന് വേണ്ടി മുടക്കേ ചെയ്യരുത്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഞാൻ എന്ത് ചെയ്തു, ഡോഗ്സിന്റെ സ്റ്റിക്കറിന് വേണ്ടിയിട്ട് അവിടെ പോയി തപ്പി കുറേ ഡോഗുകളെ കിട്ടി. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ പിന്നെ വിചാരിച്ചത് ഒത്തിരി നല്ലൊരു കവർ ഫോട്ടോ പിന്നീട് ആക്കാം. അപ്പൊ തൽക്കാലം നമ്മളൊരു ചാനൽ എങ്ങനെയാണ്, ഞാൻ ആദ്യം എൻ്റെ ചാനൽ തുടങ്ങിയത് ഇങ്ങനെ തന്നെയാണ്. ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു കവർ ഫോട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴെപ്പോഴും ചാനലിലെ തുടക്കത്തിൽ തന്നെ നമ്മളൊരു കവർ ഫോട്ടോ, നമ്മളൊരു ഫോട്ടോയൊക്കെ ഫിക്സ് ചെയ്യണം. അപ്പൊ ഇപ്പൊ ഞാനൊരു ഉടായിപ്പിലൊരു കവർ ഫോട്ടോ കാണിക്കുന്നുണ്ടെങ്കിലും ഞാനിത് മാറ്റി നല്ല ഭംഗിയായിട്ട് ഒരു കവർ ഫോട്ടോ ചെയ്യും ഉറപ്പായിട്ടും. അപ്പൊ അത് ചെയ്യേണ്ടത് ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പെർമനന്റ് ആയിട്ടൊരു കവർ ഫോട്ടോ, ഒരു ഡി പി, അതായത് പ്രൊഫൈൽ ഫോട്ടോ ഉണ്ടായിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലെ എഫ് ബിയിലെയും ഡി പി, വാട്സാപ്പിലേക്ക് ഡി പി മാറ്റൂല, അതുപോലെ മാറ്റിക്കൊണ്ടിരിക്കരുത്. ആൾക്കാർക്ക് ഇത് സെർച്ച് ചെയ്യുമ്പോൾ ഈ ചാനലല്ലേ ഇത്, ഒരു സംശയം വരും, ഇതല്ലേ, ഒരു കൺഫ്യൂഷൻ വരും. അത് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ നമുക്ക് കൃത്യമായ ഒരു കവർ ഫോട്ടോ, നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന കളേഴ്സിന് പോലും മാറ്റം വരരുത് എന്നുള്ളതാണ് നമ്മുടെ ജിജോയൊക്കെ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇതെല്ലാം എനിക്ക് സ്വയം കിട്ടിയ ബോധമല്ല, അവരൊക്കെ പറഞ്ഞു തന്നൊരു ബോധമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, വണ്ണം കുറഞ്ഞൊരു സാധനം കിട്ടിയിട്ടുണ്ട്, കവർ ഫോട്ടോ ഇനി സെറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഓടിച്ചാടി അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഇൻഷൂട്ടാണ് കൂടുതലും എന്തെങ്കിലുമൊക്കെ എഡിറ്റിങ്ങിന് നമുക്ക് ഈ തമ്പ്നെയിലൊക്കെ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന, അതിന്റെ പരസ്യമൊട്ടി വന്നത്, ഞാൻ അതിന്റെ പരസ്യമല്ല. അപ്പൊ അതങ്ങനെ സേവ് ആയി വേഗം സന്തോഷത്തോടുകൂടി ഓടിപ്പോയി നേരെ യൂട്യൂബിലേക്ക് ചെന്നു. ആഹാ, കവർ ഫോട്ടോ ആയിട്ടുണ്ട്. നമ്മൾ ഞാൻ ചെയ്ത അബദ്ധങ്ങളാണ് ഈ കാണിക്കുന്നേ. ഏഹ് നോക്കിയപ്പോ വീണ്ടും ഇത് പറ്റൂലെന്ന് പറഞ്ഞാ കാണിക്കുന്നേ. അപ്പൊ എന്ത് ചെയ്യും, അത് നേരെ വിട്ടു. ഇനിയിപ്പോ ആരെക്കൊണ്ടെങ്കിലും ചെയ്യിക്കാം, നമ്മൾ അങ്ങനെ തന്നെയായിരിക്കും ഒരു സാധാരണക്കാരൻ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോ അവിടെ വിടാ, ഇനി അടുത്ത വല്ല സെറ്റിങ്സ് ഉണ്ടെങ്കിലും നോക്കാന്ന് കരുതിയിട്ട് നേരെ അവിടെ എങ്ങനെ ചെയ്തിട്ടും പെറ്റ്സ് ബൈ സാറാന്നെങ്കിലും കൊള്ളിക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. നേരെ അവിടെ നിന്ന് മതിയാക്കി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോകുന്നത് എന്താ ഈ പെറ്റ്സ് ബൈ സാറാന്നുള്ളത് ഞാൻ വിചാരിച്ച് എഡിറ്റ് ചെയ്തിട്ട് ക്രോപ്പ് ചെയ്തിട്ട് ഒന്ന് ശരിയാക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കി ഒന്നും കൂടി ശ്രമിച്ചു നോക്കി. ഏതെങ്കിലും ഒരു ഒരു ഫോട്ടോയോ എന്തെങ്കിലും വരുത്താൻ ഞാൻ നോക്കി, നടപടിയായില്ല. ഞാൻ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ നമ്മൾ എന്താണ് ഈ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ആണോ, അല്ലെങ്കിൽ ഇങ്ങനെയാണോ, എന്താണ് നമ്മൾ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ ചാനലിൽ എന്തായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള ഇത്രയും ഉണ്ടാവുള്ളൂ, എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, അതാണെങ്കിൽ അത് എഴുതുക. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കോഡ്സ് എഴുതാനുണ്ടെങ്കിൽ നമുക്ക് അത് അവിടെ എഴുതാം. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ബിസിനസ്, നിങ്ങളൊരു ചുരിദാറിൻ്റെ തയ്യലിൻ്റെ ഇതൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഫോൺ നമ്പറോ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ ചെയ്യാം. ഞാൻ ഇതിലെഴുതുന്നത് മനുഷ്യരെക്കാൾ വിശ്വസിക്കാൻ നല്ലത് മൃഗങ്ങളാണ് എന്നുള്ളൊരു ഡിസ്ക്രിപ്ഷനാണ് ഞാനിവിടെ കൊടുത്തേട്ടോ. പറയാൻ കിട്ടണല്ലോ കേട്ടോ ഡിസ്ക്രിപ്ഷൻ എന്നൊക്കെ. നമുക്ക് ആദ്യത്തെ സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവണം. അതൊന്നും ഞാൻ കട്ട് ചെയ്യാതെ തന്നെയാണ്, ഒരു രീതിയിലും ഒരു മിസ്റ്റേക്കും ഞാനിതിൽ കട്ട് ചെയ്തിട്ടില്ല.
അതങ്ങനെ സേവ് ചെയ്തു. അപ്പോൾ ദേ പെറ്റ്സ് ബൈ സാറ എന്നുള്ള പേരായിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ അവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഓ സന്തോഷമായി. ഞാൻ ചുമ്മാ ഒന്ന് ഇതൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിട്ടെ, നമ്മളാണെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കും. ചാനൽ സെറ്റിങ്സിൻ്റെ അവിടെ വീണ്ടും ഒന്ന് പോയി ഒളിഞ്ഞു നോക്കി, വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. നേരെ പോയി ഇതേ വൈ ടി സ്റ്റുഡിയോയിൽ അങ്ങ് കയറി. ഇതിപ്പോൾ എൻ്റെ ചാനലാണ് അവിടെ കിടക്കണം. അവിടെ സ്വിച്ച് അക്കൗണ്ട് ഉണ്ട്. ഞാൻ സെറ്റിങ്സിലാണ് ആദ്യം ഒന്ന് ക്ലിക്ക് ചെയ്ത്. ഈ സാധനം ഇനി മാറ്റണം എവിടെയാണെന്ന് അറിയാനായിട്ട് സ്വിച്ച് അക്കൗണ്ടിൽ മാറ്റിയാൽ മതി. സ്വിച്ച് അക്കൗണ്ടിൽ തന്നെയാണ് നമ്മൾ യൂട്യൂബ് തുടങ്ങിയ സമയത്തും നമ്മളിത് മാറ്റിയത്. സ്വിച്ച് അക്കൗണ്ടിൽ പോയിട്ട് എൻ്റെ ഈ അക്കൗണ്ട് കയറി. ഓൾറെഡി നമ്മൾ സേവ് ആണല്ലോ. അപ്പോൾ നമ്മൾ നേരെ സ്വിച്ച് അക്കൗണ്ടിൽ പോയിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ അവിടെ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ രണ്ട് മൂന്ന് I D ഉണ്ട്, എൻ്റെ ഒഫീഷ്യലും പേഴ്സണലും ആക്കിയിട്ട് രണ്ട് മൂന്ന് I D ഉണ്ട്. അപ്പോൾ പെറ്റ്സ് ബൈ സാറ ക്ലിക്ക് ചെയ്ത് അത് വന്നു. വന്നപ്പോൾ വൃത്തിയായി, ആരുമില്ല, സബ് ഒന്നുമില്ല. നേരെ നമ്മൾ അവിടുത്തെ സെറ്റിങ്സ് ഒക്കെ ഒന്ന് പോയി നോക്കി. ഇതിലൊന്നും തോണ്ടണ്ടെന്ന് തോന്നി. ഞാൻ വിചാരിച്ചു ഇനി ഇപ്പോൾ ഡോളർ മാറ്റണോ? ഡോളർ മാറ്റാതിരിക്കുന്നത് നല്ലത്. നമുക്ക് ഏണിങ്സ് ഒക്കെ വരുമ്പോൾ ഇന്ത്യൻ മണി കാണുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നും. ഡോളർ ആകുമ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തൊക്കെ എടുക്കണമല്ലോ. നേരെ ഗൂഗിളിൽ പോയി വൈ ടി സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്തു. അതിൽ ലോഗിൻ ഉണ്ട്. അതിൽ നമ്മൾ വൈ ടി സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ ഗൂഗിളിലാണ് ഇനി പോയിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ വൈ ടി സ്റ്റുഡിയോയിൽ ലോഗിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വായിക്കാലോ. അതെ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഗൂഗിൾ ക്രോമിലേക്കുള്ള, അതായത് നമ്മൾ ഒരു ലാപ്ടോപ്പിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു പേജായിട്ട് വരും. അവിടെ welcome not വന്നിട്ടുണ്ട്. അപ്പോൾ ക്രിയേറ്റ്, ഓക്കെ thank you ഒക്കെ പറഞ്ഞു. ഇവിടെ നിന്ന് ഏറ്റവും താഴെ, ഇവിടെ എങ്ങും കാണത്തില്ല ഈ ലൈനിലൊന്നും, ഏറ്റവും താഴെ ഈ മൂലയിലായിട്ട് കണ്ടോ സെറ്റിങ്സിൻ്റെ ഒരു ചിഹ്നം കാണുന്നുണ്ട്. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്തു. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഇനി ദേ ജനറൽ ക്ലിക്ക് ചെയ്തു. ആദ്യത്തത് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ വേറെ ഒന്നും അവിടെ കാണുന്നില്ല. ഡോളർ എന്തെങ്കിലും ചേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. നമ്മളൊന്നും ഡോളറല്ല, അത് അവിടെ തന്നെ വെച്ചു. അടുത്തത് ചാനലാണ്. അതിൽ ബേസിക് ഇൻഫോർമേഷനിൽ നമ്മൾ താമസിക്കുന്ന രാജ്യം ഏതാണ് എന്നുള്ളതാണ് നമ്മളിവിടെ സെലക്ട് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം ഈ പേജ് കാണുമ്പോൾ തോണ്ടുമ്പോൾ പോകുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആകുമ്പോൾ ഈ തോണ്ടുമ്പോൾ ഈ മൊബൈൽ മാത്രം ഇങ്ങനെ ഓടണ പോലെ തോന്നും. നമ്മൾ ഈ ഒരു റാക്ക് ഉണ്ടല്ലോ, അതായത് രാജ്യങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്, അവിടെ ഒന്നുകൂടിയൊക്കെ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ മേളിലേക്ക് അതിലായിരിക്കണം ക്ലിക്ക് ചെയ്യേണ്ടത്. നമ്മൾ ചിലപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഈ പേജ് മാത്രം, ഞാൻ ആദ്യം ക്ലിക്ക് ചെയ്തപ്പോൾ ഈ മൊബൈലിൽ ഇത് മാത്രം കിടന്ന് ഓടുന്നു, അനങ്ങണില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ത്യ എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇല്ലേ. അത് നമ്മളെ ഈ പേരുകളിൽ തന്നെ ക്ലിക്ക് ചെയ്ത് മേളിലേക്ക് സ്ക്രോൾ ചെയ്യുക എന്ന് പറയുന്നത് മേളിലേക്ക് നമ്മളിങ്ങനെ ഓരോ പേരുകൾ തള്ളിവിടുമ്പോൾ നമ്മൾ എ ബി സി ഡി ഓർഡറിലാണ് കിടക്കുന്നത് കണ്ടോ. നമ്മുടെ ഇന്ത്യ അവിടെ കിടക്കുന്നു. ഇന്ത്യ സെലക്ട് ചെയ്യുക. ഇതെനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഈ സെറ്റിങ്സിൽ ഞാൻ ചെയ്യുന്നുള്ളൂ. ഒരു ചാനൽ തുടങ്ങാൻ അതൊക്കെ മതി. പിന്നുള്ളത് നമ്മുടെ കീവേഡ്സ് ആണ്. കീവേഡ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എൻ്റെ ചാനൽ എങ്ങനെയൊക്കെ ഒരാൾക്ക് എനിക്ക് ചാനൽ ഉണ്ടെന്നറിയാം, പക്ഷെ എങ്ങനെയൊക്കെ അവർ സെർച്ച് ചെയ്യുമെന്ന് നമ്മുടെ മനസ്സിൽ തോന്നണം. അപ്പൊ ഞാൻ സെർച്ച് ചെയ്യാൻ ചാൻസ് ഉള്ളത് ഓക്കെ പെറ്റ്സ് Sarah pets by Sarah, അല്ലെങ്കിൽ sarahchristy, അല്ലെങ്കിൽ ഡോഗ്സ് സാറ, അങ്ങനെ എന്തൊക്കെയാണോ നമ്മളെ കുറിച്ച് ആൾക്കാർ സെർച്ച് ചെയ്യാനുള്ള പേരുകൾ, അത് സ്പേസ് ഇല്ലാതെ നമ്മൾ ആ പേര് ഇത് ചെയ്യുക. എന്നിട്ട് കോമ ഇടണം. കോമ ഇട്ടിട്ട് അടുത്ത പേര്, ഒരു നാലഞ്ച് കീവേഡ്സ്, അതിനെയാണ് കീവേഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതങ്ങ് സെലക്ട് ചെയ്യുക. പിന്നെ അടുത്തതാണ് അഡ്വാൻസ് സെറ്റിങ്സ്. അതിൽ നിങ്ങൾ ഈ ചാനൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണോ അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലാത്തതാണോ? അപ്പൊ നമ്മൾ രണ്ടാമത്തത് ക്ലിക്ക് ചെയ്തിടുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോഴേക്കും നോ, ഇതിപ്പോ കിഡ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണെന്നുള്ളത് ആദ്യത്തതാണ്. രണ്ടാമത്തത് ക്ലിക്ക് ചെയ്ത് വെക്കുക, അത് നമുക്ക് എല്ലാവർക്കും കാണാവുന്നതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ബാക്കിയൊന്നും ഞാൻ ചൊറിയാൻ പോയിട്ടില്ല. ഓട്ടോമാറ്റിക് ക്യാപ്ഷൻ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ തോണ്ടിയിട്ടില്ല. ഉം എന്നിട്ട് ഞാൻ നേരെ സേവ് ചെയ്യണം. ഇതൊക്കെ ചെയ്തിട്ട് ഓടിയാൽ പോരാ, അവിടെ സേവ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ഉള്ളത് ഫീച്ചേഴ്സ് എലിജിബിലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അത് ഞാൻ ക്ലിക്ക് ചെയ്ത് നോക്കി, എനിക്ക് വല്ലതും പണിയാൻ പറ്റിയതുണ്ടോ? ഞാൻ ഒന്നും ചെയ്തില്ല. നേരെ തിരിച്ചിറങ്ങി. വീണ്ടും ഞാൻ കോർണറിൽ പോയി സെറ്റിങ്സ് വീണ്ടും ക്ലിക്ക് ചെയ്തു. കാരണം നമ്മൾ രണ്ടാമത്തെ വരെ എത്തിയിട്ടുള്ളൂ. പിന്നെ കാണുന്നതാണ് മൂന്നാമത്തെ ഡ്രോയിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തുമ്പോൾ നമ്മൾ ഇനി ഇവിടെ വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നൊക്കെ ഒന്ന് ഒളിഞ്ഞു നോക്കി പോയി. കാരണം ഇനി എന്തെങ്കിലും നമുക്കറിയാവുന്നതുണ്ടെങ്കിൽ നമുക്കത് ടൈപ്പ് ചെയ്തിടാലോ എന്ന് കരുതിയിട്ട് ഞാൻ അവിടെ പോയി നോക്കി. നോക്കിയിട്ട് ഇതിൽ കാറ്റഗറി ഉണ്ട്. ഞാനിപ്പോൾ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത് പെറ്റ്സ് ആൻഡ് അനിമൽസിനാണ്. അപ്പോൾ ആ കാറ്റഗറി അവിടെ ഉണ്ടായതുകൊണ്ട് എളുപ്പത്തിൽ ഞാനത് ക്ലിക്ക് ചെയ്തു. നിങ്ങളൊരു കുക്കിംഗ് ചാനൽ മാത്രമാണെങ്കിൽ കുക്കിങ്ങിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ അത് ചെയ്യുക. അല്ല എൻ്റെ ചേച്ചി എൻ്റെ ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ട് അത് ക്ലിക്ക് ചെയ്തിട്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ കോമഡി അല്ലെങ്കിൽ ഫാമിലി ഒക്കെ ആണെങ്കിൽ അതുണ്ടെങ്കിൽ അതും ക്ലിക്ക് ചെയ്തിടാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ലാംഗ്വേജ് ഓഫ് ഇതൊന്നും ഞാൻ ചേഞ്ച് ചെയ്തില്ല, കാരണം എനിക്കൊരു കൺഫ്യൂഷൻ വന്നു. ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ വേറെ രാജ്യക്കാർ കാണോ ഇല്ലെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും പണിതില്ല. കാറ്റഗറി മാത്രം ചെയ്തിട്ടിട്ട് ഞാൻ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. കാരണം ഇനി അതിൽ കിടന്ന് പണിയണ്ട. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ചാനൽ തുടങ്ങാം. തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഇത് അറിയാവുന്ന ആരുടെ അടുത്തെങ്കിലും കൊടുത്തിട്ട് ഇതിൻ്റെ സെറ്റിങ്സ് അഡ്രസ്സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അടുത്തതിലും പിടിച്ച് ഞാൻ ക്ലിക്ക് ചെയ്തു, എന്തെങ്കിലും ചെയ്യാനുണ്ടോ, ഇതിൻ്റെ ഓണറൊക്കെ ആരാണ്. ഇപ്പം നമുക്ക് ഈ ചാനലിൽ വേറൊരാൾക്കും കൂടി കൈകാര്യം ചെയ്യാൻ കൊടുക്കണമെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാനാണ്. അതൊന്നും ഇപ്പം നമ്മൾ ചെയ്യേ വേണ്ട, ഞാൻ ചെയ്യേ വേണ്ടെന്ന് പറയത്തുള്ളൂ. നമ്മൾ കുറച്ചൊക്കെ നല്ല തിരക്കൊക്കെ ആയി കഴിയുമ്പോൾ ഒരാൾ മതിയല്ലടാ. അപ്പൊ എല്ലാം ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഓക്കെ, ഓവറോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം സേവ് ചെയ്ത് ഇതൊക്കെ മതി ഒന്ന് തുടങ്ങി കിട്ടാൻ. പിന്നെ നമ്മളിത് ഞാൻ പറഞ്ഞ പോലെ ടെക്കായിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇതിനെക്കുറിച്ച് ബോധമുള്ളവരുണ്ടാവും, അവർക്ക് കൊടുത്താൽ മതി. നേരെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ യൂട്യൂബിൽ കയറി. ഓക്കെ, യൂട്യൂബിൽ കയറിയപ്പോൾ ഇത്രയും സാധനങ്ങളായി. ഞാൻ എന്ത് ചെയ്ത്, ഇനി ചെയ്യാൻ പോകുന്നത് ഒരു വീഡിയോ സെലക്ട് ചെയ്യണം. ഡോഗ്സിന്റെ ചാനലാണല്ലോ, അപ്പൊ വേറെ ഒന്നും എടുക്കാൻ പറ്റും. അപ്പൊ ഞാനിങ്ങനെ, അതായത് നമ്മളുടെ മറ്റേ ചാനലിലിട്ട വീഡിയോ ഇവിടെ വരാനും പാടത്തില്ല, വേറെ എന്തെങ്കിലും വേണ്ടേ. ഇതിപ്പോ ഞാൻ പെട്ടെന്ന് എടുത്തോണ്ട് ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടിട്ടില്ല. എന്തെങ്കിലും ഡോഗ്സ് ഒക്കെ കളിക്കണതൊക്കെ എൻ്റെ ഇതിൽ കാണും. കണ്ടോ എൻ്റെ ചാനലിലേക്കുള്ള <laughs> വീഡിയോസൊക്കെ.
ഇതൊക്കെ ചില സമയത്തൊക്കെ നമുക്ക് ആവശ്യം വരും, ഒന്നുമില്ലാത്തപ്പോൾ ഇതൊക്കെ എടുത്ത് തന്നെ ഷോർട്സ് ഇടേണ്ടി വരും. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഇനിയിപ്പോൾ ഏത് വീഡിയോ എടുത്തിടും, ഡോഗ്സിന്റെ മറ്റേതിലാണെങ്കിലും മറ്റേ ചാനലിൽ ഇടാത്തതും വേണം അല്ലേ? നമ്മളിപ്പോ രണ്ട് ചാനലുള്ളതുകൊണ്ട് അപ്പുറത്തെ ചാനലിൽ ഇടാത്തതും വേണം. കുറേ ഫോട്ടോസ് കൊണ്ടിട്ടാ ഒന്ന് തെറ്റിദ്ധരിക്കരുത്, അത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുവാണ്, കാരണം ഞാനിത് പെട്ടെന്നാണല്ലോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ ഇന്ന് എൻ്റെ ഒരു ചാനലിലെ ലോഞ്ചിങ് കൂടിയാണ്. അപ്പൊ ഇത് കാണുന്നവർ സബ് ചെയ്യണം കേട്ടോ. പുതിയ ചാനൽ തുടങ്ങുവാണ്, നിങ്ങളുടെ ഒപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ചിരുന്നാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. പെറ്റ്സ് by sarah, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് തുടങ്ങുന്ന ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മൾ ഒരുമിച്ചാണ് ഈ ചാനൽ തുടങ്ങിയേക്കണത്. അപ്പോൾ നിങ്ങളല്ലാതെ വേറെ ആരുണ്ടാവണം. അപ്പൊ ഞാൻ വിചാരിച്ചു റിയോന്റെ ഒരു ക്യാരറ്റ്, അവന് ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റ് തിന്നണ ഒരു ഇതുണ്ടായിരുന്നു. അത് ഷോർട്സ് ആണ് ഞാൻ ആദ്യം ഇടുന്നത് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഷോർട്സ് ഇട്ടാ എന്റെ കോലം കണ്ട പേടിച്ച പോലെ കേട്ടോ. ഞാൻ വീട്ടിലിരുന്ന് ഇങ്ങനെ ചെയ്യുവാണേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനൊരു സൗണ്ട് ആഡ് എ മ്യൂസിക് വേണമല്ലോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ സെർച്ചിൽ കൊടുക്കുമ്പോൾ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ളതെല്ലാം കുറേ ഇങ്ങനെ വരും, മനസ്സിലായോ? ട്രെൻഡിങ് ആയിട്ടുള്ള കുറച്ച് ഇത് വരും. നമ്മൾ ഇതിന് ഈ സ്യൂട്ട് ആണെങ്കിൽ നേരെ അതങ്ങ് ക്ലിക്ക് ചെയ്യാം. പിന്നെ കാം ഡൗൺ കാം ഡൗൺ എന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കര ലാക്സോളം ട്രെൻഡിങ് ആയിട്ടുള്ള മ്യൂസിക് സെലക്ട് ചെയ്യണ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഞാനത് സെലക്ട് ചെയ്തു. നേരെ ആ പേന പോലെ കണ്ടില്ലേ, അതിലേതാണ് നല്ല മുഖം അവൻ്റെ വന്നേക്കണത് അവിടെ വെച്ച് അങ്ങ് നിർത്തി. കണ്ടോ ആ പേന പോലെ കണ്ടോ ഫോട്ടോയില്? അതിൽ നമുക്ക് ഏത് ഫോട്ടോ ആണ് നമ്മളുടെ കവർ ഫോട്ടോ, അതായത് നമ്മളൊരു ചാനൽ തുറക്കുമ്പോൾ തന്നെ വീഡിയോയിലും ചിലത് കാണാറില്ല, അത് ഏത് വേണം എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. പിന്നെ ഞാനിട്ടത് റിയോനെ കുറിച്ചാണ്. കാരണം പെറ്റ്സിന്റെ ആയതുകൊണ്ട് അവന്റെ പേര് ഇനി മെൻഷൻ ചെയ്ത് പോവാം. റിയോ ഈ വീട്ടിലെ ഏറ്റവും ഇളയവനാണെന്നുള്ള ക്യാപ്ഷൻ ഇട്ടത്. ക്യാപ്ഷൻ മാക്സിമം ചുരുക്കി, കാരണം നമ്മൾ യൂട്യൂബ് തുടങ്ങുമ്പോൾ കണ്ടിട്ടില്ലേ ചില ക്യാപ്ഷൻസ് നമ്മൾ പെട്ടെന്ന് സ്ട്രക്ക് ചെയ്യും, കാരണം ആ ഒരൊറ്റ സെന്റൻസ് നമ്മൾ കാണത്തുള്ളൂ, പിന്നെ രണ്ടാമത്തെ സെന്റൻസ് ഒന്നും കാണത്തില്ല. പിന്നെ ഇടേണ്ട ഹാഷ് ടാഗ്, അതായത് ഇപ്പോൾ എൻ്റെ അന്നാമ്മ ചില സമയത്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്യണ കണ്ടിട്ടുണ്ട് ഡോഗ്സ് കോമഡി എന്നൊക്കെ പറഞ്ഞിട്ട്, അവൾക്കത് കാണാൻ ഇഷ്ടം. അപ്പൊ നമ്മൾ ഹാഷ് ടാഗുകൾ ഇടേണ്ടത് ഒന്ന് നിർബന്ധമായിട്ട് ഇത് ഷോർട്സ് ആണ്, പിന്നെ ഇത് ഡോഗ്സിൻ്റെ ആണ്, ഇതൊരു കോമഡി ഉണ്ടെങ്കിൽ കോമഡി ഇടുക, മ്യൂസിക് ട്രെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ അതും ഇടുക. ഹാഷ് ടാഗ് ഇട്ടിട്ട് ഷോർട്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇടാം. ഹാഷ് ടാഗ് എന്ന് പറയുന്നത് കണ്ടോ, ഈ ജയില് പോലത്തെ സാധനത്തിനാണ് ഈ ഹാഷ് ടാഗ് എന്ന് പറയുന്നത് കേട്ടോ. ഞാനിത് പറയുന്നത് ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടൊന്നല്ല, ഒരു സാധാരണ ഒരു വീട്ടമ്മക്ക്. ഞാൻ ദേ ഹാഷ് ടാഗ് ഇട്ടപ്പോൾ തന്നെ ഡോഗ് വന്നു. ഡോഗിന് അത്യാവശ്യം കുറേ പേര് നല്ല കണ്ടോ, എത്രയോ കോടികൾ ആൾക്കാർ ഇത് ഇട്ടിട്ടുണ്ട്. ഷോർട്സ് എന്ന് പറഞ്ഞ ഹാഷ് ടാഗ് ഇട്ടു. പിന്നെ ഞാൻ ട്രൈ ചെയ്തത് പിന്നെ ഷോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനും ഒരുപാട് കോടികൾ ആൾക്കാർ ഹാഷ് ടാഗ് ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ അതൊരു നാലഞ്ച് ഒരു മൂന്നോ നാലോ ഹാഷ് ടാഗ് ഇട്ടാൽ മതി. ഉള്ളത് മുഴുവൻ കുത്തിക്കായിട്ടുണ്ട്. കാരണം നമുക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ആ പാട്ട് ഞാനൊരു കാം ഡൗൺ എന്നുള്ളതാണ്, അത് അവിടെ കണ്ടതുകൊണ്ട് അതും കൂടി അങ്ങോട്ട് കയറ്റിയിട്ടിരുന്നുള്ളൂ. ഇപ്പൊ നോക്കുമ്പോ കാണാം ഇത് പബ്ലിക്, ഇതിപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണോ എന്നാണ് ചോദിക്കുന്നത്. പബ്ലിക് ആണെങ്കിൽ നമ്മളിത് അപ്ലോഡ് ഇപ്പം തന്നെ ആവും. ഷെഡ്യൂൾ എന്ന് പറയുന്നതാണെങ്കിൽ നമ്മളൊരു ഡേറ്റ് സെലക്ട് ചെയ്യുക, ഒരു ഡേറ്റിൽ ഒരു സമയവും സെലക്ട് ചെയ്യുക. ഏ അതിനാണ് ഇപ്പം ഞാനിപ്പോൾ എറണാകുളത്ത് നിന്നായതുകൊണ്ട് ഞാൻ എറണാകുളത്ത് നിന്നാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ലൊക്കേഷൻ എറണാകുളം ഇട്ടു. പിന്നെ ഞാൻ ഷെഡ്യൂൾ ചെയ്യാന്ന് വെച്ചു. ഞാനപ്പോൾ ഒരു ഡേറ്റ് സെലക്ട് ചെയ്യുവാണ്. ഷെഡ്യൂൾ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് അത് ഇടണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മതി. അപ്പോൾ ഡേറ്റ് സെലക്ട് ചെയ്തത് ഞാൻ എന്നാണ്, ഞാൻ ആറാം തീയതി തിങ്കളാഴ്ച, സമയം ഞാൻ ആറു മണിക്ക് രാവിലെയാണ്. മനസ്സിലായ? ആറാം തീയതി രാവിലെ എൻ്റെ ആദ്യത്തെ ഷോർട്സ് വരും. റിലേറ്റഡ് വീഡിയോ സെലക്ട് ചെയ്തില്ല. അതായത് കണ്ടോ, നോ it's not kids എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ സെറ്റിങ്സിൽ ഓൺ ചെയ്തിട്ടൊന്നും അവിടെ ഒന്നും ചെയ്യാനില്ല. റിലേറ്റഡ് വീഡിയോ ഒന്നും എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ ഒരു കുന്തവും വന്നില്ല. കാരണം നമ്മൾ ആദ്യമായിട്ടല്ലേ ഇടുന്നത്. അപ്പോൾ എറണാകുളം എന്നൊക്കെ പറഞ്ഞ് സേവ് ചെയ്തതൊക്കെ പോയിട്ടോ. കണ്ടോ, no it's not made for kids. Alternate content ഉണ്ടോ? ഇല്ല, നമ്മൾ പുറത്തുനിന്ന് ഒരു കണ്ടന്റ് എടുത്തിട്ടില്ല. അത് നോ തന്നെ ഇട്ടാൽ മതി. നമ്മൾ പുറത്തുനിന്നൊരു മറ്റേ എന്തെങ്കിലും എഡിറ്റിംഗ് ആപ്പുകളോ അല്ലെങ്കിൽ എ ഐ അതായത് റോബോട്ടിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ അതങ്ങനെ അപ്ലോഡിങ്ങിലേക്ക് പോയി നേരെ ഞാൻ വൈ ടി സ്റ്റുഡിയോയിൽ വന്നു. ഇവിടെ ഈ സാധനം വന്നിട്ടുണ്ടോ എന്ന് അറിയണ്ടേ. അപ്പൊ ഇത് വൈ ടി സ്റ്റുഡിയോ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ക്രിയേറ്റ് അതൊക്കെ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ ഡാഷ്ബോർഡിൽ നമ്മൾ റീഫ്രഷ് ചെയ്യുമ്പോൾ ദേ കണ്ടോ കറങ്ങിക്കൊണ്ടിരിക്കുവാണ്. എൻ്റെ വീഡിയോ അവിടെ അപ്ലോഡ് ചെയ്തു. നമ്മൾ ഇനി ഇവിടെ കുറച്ച് എഡിറ്റ് ഉണ്ട്. ആഡ് ഡിസ്ക്രിപ്ഷൻ, ഇവിടെ നമുക്ക് എന്തെല്ലാം ഹാഷ്ടാഗുകൾ കൊടുക്കാവോ അതൊക്കെ കൊടുക്കാം. നോർമൽ ആയിട്ടുള്ളതൊക്കെയാണ് ഞാനിതിൽ കാണിക്കുന്നത്. ട്രെൻഡിങ്, പെറ്റ്സ്, പിന്നെ youtuber, YouTube, YouTube shorts എന്ന് വേണ്ട അതെല്ലാം കൊടുക്കാം. ഞാനിപ്പോൾ ഹാഷ്ടാഗ് റിയോന്റെ പേരിട്ട് പോകുന്നുണ്ട്. കുറച്ച് കാലം ഫേമസ് ആയാലോ. ഏഹ് പിന്നെ നമുക്ക് ഇതിലിപ്പോൾ ഡോഗ്സിനെ നിങ്ങൾ സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ കുക്കിംഗ് എന്തെങ്കിലും സെയിൽ ചെയ്യാനുള്ള കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ചാനലോ അങ്ങനെ എന്തൊക്കെയുണ്ട് നമുക്കിവിടെ നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാം, ഹാഷ്ടാഗ് ഇട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും മെൻഷൻ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ ചെയ്യാം. ഞാൻ ഷിറ്റ്സുന്ന് ആദ്യം ഇടാൻ നോക്കി, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട പപ്പീന്ന് ഇടാം, അല്ലെങ്കിൽ ഷിറ്റ്സു എന്ന് പറയുന്ന കാറ്റഗറി തന്നെ അങ്ങോട്ട് ചുരുങ്ങി പോയാലെന്ന് കരുതി പിന്നെ ഞാനത് മാറ്റി ഞാൻ പപ്പീന്ന് ഇടാൻ കരുതി. കുഞ്ഞല്ലേ അവൻ, പപ്പീന്ന് ഇടാം. അതായത് ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ഇപ്പോൾ കുക്കിംഗ് ആണെങ്കിൽ ഇപ്പോൾ വെളിച്ചെണ്ണ ഒരു കിലോ അല്ലെങ്കിൽ സവാള രണ്ട് കിലോ അതൊക്കെ എഴുതാനുള്ള സ്ഥലമാണിത് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ആഡ് ടാഗ്സ് കൊടുക്കണം. ടാഗ് എന്ന് പറയുന്നത് നമ്മൾ എന്തെല്ലാം രീതിയിൽ നമ്മളെ ചാനൽ സെർച്ച് ചെയ്യാം അതൊക്കെ നമ്മൾ അങ്ങ് ടൈപ്പ് ചെയ്യുക, ഒരു കോമ ഇടുക, അതപ്പോൾ അങ്ങനെ ഹാഷ് ടാഗ് ഇടണ്ട ഇവിടെ കേട്ടോ, പേര് മാത്രമാണ്. ടാഗ്സ് ആൻഡ് ഷോർട്സ് ഏറ്റവും ലാസ്റ്റത്തെ അതാണ് ഞാൻ ഓപ്പൺ ചെയ്തത് കേട്ടോ. അത്രയേ ഉള്ളൂ. നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അതായത് ഇങ്ങനെ ആയിരിക്കും പിന്നെ നമ്മൾ ചാനലിൽ ഇരിക്കുന്നത്. കഴിഞ്ഞു. ഇവിടം കൊണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മളപ്പോൾ കവർ ഫോട്ടോ ഒന്നും കൂടി ട്രൈ ചെയ്യാൻ പോണ. എൻ്റെ തലയിലൊരു കുബുദ്ധി മുളച്ചു. ഏഹ് ഞാൻ നേരെ പോയിട്ട് ഒന്നും കൂടി കവർ ഫോട്ടോ ഇടാൻ നോക്കിയിട്ട് അത് നടപടി ആവണില്ല. അപ്പം ഞാൻ ചെയ്യാറുള്ള ഒരു ഉടായിപ്പ് പരിപാടി ഞാൻ കാണിച്ചു തരാം. ഞാൻ മിക്കവാറും ചെയ്യുന്നതുമാണ്.
പിന്നെ അത് ഫോട്ടോ ചെറുതാക്കാനായിട്ടൊക്കെ ഒരു കുഞ്ഞു ഫോട്ടോ ആയിട്ട് വരണ്ടേടാ. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ തലയിൽ വരുന്നൊരിതാണ്. ഇൻസ്റ്റാഗ്രാമിൽ നേരെ പോയി, എൻ്റെ ഇൻസ്റ്റാഗ്രാമാണിട്ടത്. അതിൽ നേരെ ആ പ്ലസ് കണ്ടോ, ആ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഫോട്ടോ അവിടെ വരുത്തി, ഏത് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനങ്ങ് കൈയും കൊണ്ട് ഇങ്ങനെ വലിച്ചു കഴിയുമ്പോൾ ചെറുതാക്കി ചെറുതാക്കി കണ്ടോ, ചെറുതാക്കിയിട്ട് ആ മൂന്ന് ഡോട്ട് ഉണ്ടോ അവിടെ പോയിട്ട് ഞാൻ സേവ് ചെയ്തത്. ഓക്കെ, ചെറുതായിട്ടാണല്ലോ അവിടെ കിടക്കുന്നത്. പിന്നെ നേരെ വൈറ്റ് സ്റ്റുഡിയോ പോയി, ഞാൻ അവിടെ തന്നെ കവർ ഫോട്ടോ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തു. ഏഹ് വേറെ കണ്ട ക്ലിക്ക് ചെയ്ത് ഓക്കെ. എന്നിട്ട് ഇതേ കണ്ടോ ആ ചെറിയ ഫോട്ടോ എനിക്ക് കിട്ടി. ആ ചെറിയ ഫോട്ടോ കണ്ടോ, കറക്റ്റായിട്ട് ഈ പെട്ടിയുടെ ഉള്ളിൽ വന്നത്. എടാ നമുക്ക് ഇങ്ങനെയൊക്കെ ആദ്യം പറ്റത്തുള്ളൂ ചെയ്യാനായിട്ട്. നമ്മൾ ആരും സഹായിക്കണം എന്നില്ല. ഓ ഈ അമ്മക്ക് ഭ്രാന്താണ്, ഈ ചേച്ചിക്ക് ഭ്രാന്താണ്, എനിക്കൊന്നും സമയമില്ല, ഇതെല്ലാം നമ്മൾ കേൾക്കും, മനസ്സിലായി? അപ്പൊ നമുക്ക് ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ തീ വരും. ഞാൻ ആരൊക്കെ ഇല്ലെങ്കിലും ചിലപ്പോ ഇതൊക്കെ കാണുമ്പോൾ ചിലർ കളിയാക്കും, അയ്യോ ഇതെന്ത് കവർ ഫോട്ടോ, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. കാരണം ആദ്യമായിട്ട് എനിക്കിത് തുടങ്ങിയ സമയത്ത് എത്രയോ കുട്ടികൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞുകൂടാ, നിനക്ക് ചെയ്തു തരാൻ പറ്റുമെങ്കിൽ ചെയ്ത്, അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോ എന്നെ സംബന്ധിച്ച് ഇത് ഭയങ്കര കവർ ഫോട്ടോ ഒന്നല്ല, പക്ഷെ എനിക്കിത് മതി, ഞാനിതിൽ ഹാപ്പിയാണ്, എന്നെ ആരും ഹെൽപ്പ് ചെയ്യാതെ ഞാൻ തുടങ്ങുവാണ് എന്ന രീതിയിൽ ഞാൻ നോക്കിയപ്പോഴേക്കും അവിടെ ആ കവർ ഫോട്ടോ വന്ന് പെറ്റ്സ് ബൈ സാറ. ഓക്കെ, നമ്മുടെ മോന്ത മാത്രം അവിടെ കാണുന്നില്ല, പക്ഷെ നമുക്കത് ശരിയാക്കാം, നമ്മളിപ്പോ തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ ലിങ്ക്സ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തേക്കണം, നമുക്ക് എഫ് ബിയുടെ ലിങ്കോ ഇൻസ്റ്റയുടെ ലിങ്കോ നമുക്ക് യൂട്യൂബ് ചാനൽ വേറെ കണ്ടോ ലിങ്ക്സ് എന്ന് പറഞ്ഞിട്ട് എഡിറ്റ് അവിടെ നമുക്ക് ചെയ്യാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, ചാനൽ സെറ്റായി കണ്ടോ. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ, ഞാൻ നിങ്ങള് നിങ്ങളുടെ ഒരുമിച്ച് നമ്മൾ ഒരുമിച്ചൊരു ചാനൽ തുടങ്ങി അല്ലേ, പെറ്റ്സ് ബൈ സാറ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? എന്നാണ് ആദ്യത്തെ വീഡിയോ വരുന്നത്? തിങ്കളാഴ്ച നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് ഇല്ലേ? അപ്പൊ അത് കാണണം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ tata, bye bye, see you.